ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നീളുന്നു. തിരച്ചിലിന്റെ 11-ാം ദിനമായ ഇന്ന് ലോറിയിൽ അർജുൻ ഉണ്ടോ എന്ന കാര്യമായിരിക്കും പരിശോധിക്കുക. മഴയായതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഡ്രോൺ പരിശോധന നടത്തുവാൻ സൈന്യത്തിന് സാധിച്ചിരുന്നില്ല. ഗംഗാവലി പുഴയിൽ കുത്തൊഴുക്ക് ശക്തമായതിനാൽ മുങ്ങൽ വിദഗ്ധർക്ക് നദിയിലിറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് സൈന്യം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം തെർമൽ ഇമേജിംഗ് പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ പുഴക്കടിയിലുള്ള ലോറിക്കുള്ളിൽ മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ലോറിയുടെ ഡ്രൈവർ ക്യാബിൻ തകർത്തിട്ടില്ല എന്നാണ് ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനും പിൻവശവും വേർപെട്ടിട്ടുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ചും എന്തെങ്കിലും സൂചന ലഭിക്കേണ്ടതുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ബെൻസ് ലോറിയാണ് അർജുൻ ഓടിച്ചിരുന്നത്. ക്യാബിൻ എന്ത് സംഭവിച്ചാലും തകരില്ലെന്ന് ആവർത്തിക്കുകയാണ് ലോറി ഉടമകൾ. അപകടം സംഭവിച്ചപ്പോൾ അർജുൻ അകത്തായിരുന്നോ അതോ പുറത്തായിരുന്നോ എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. ലോറിയുടെ GPS പ്രകാരം മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് എഞ്ചിൻ ഓണായിരുന്നു. അർജുൻ അകത്തുണ്ടായിരുന്നുവെങ്കിൽ ക്യാബിൻ ലോക്കായിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ അകത്ത് കുടുങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. ഇനി മറിച്ചാണെങ്കിൽ അർജുൻ ഒഴുക്കിൽപ്പെട്ടു പോകാനുള്ള സാധ്യതയും തള്ളിക്കളയുവാൻ സാധിക്കില്ല. അതേസമയം അർജുൻ ലോറിയുടെ ക്യാബിനകത്തുണ്ടെന്ന് ഉറപ്പില്ല എന്നാണ് രക്ഷാദൌത്യത്തിന് നേതൃത്വം നൽകുന്ന റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്പ്യാർ പറഞ്ഞത്. ക്യാബിൻ വേർപെട്ടു പോകുവാൻ സാധ്യതയില്ലെന്നാണ് ഭാരത് ബെൻസിലെ വിദഗ്ധർ പറയുന്നതെങ്കിലും ഇതൊക്കെ സാധ്യത മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. റോഡിൽ നിന്നും 60 മീറ്റർ ദൂരത്തെ പുഴയിലാണ് നിലവിൽ ലോറിയുള്ളത്. പുഴയിലേക്ക് 5 മീറ്റർ താഴ്ചയിലാണുള്ളത്. ഷിരൂരിൽ നിലവിൽ ശക്തമായ മഴയും കാറ്റും തുടരുകയാണ്. ഉത്തര കന്നഡ ജില്ലയിൽ നിലവിൽ ഓറഞ്ച് അലേർട്ടാണുള്ളത്. സാഹചര്യം അനുകൂലമായാൽ ഇന്ന് പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തും. ഗംഗാവാലി പുഴയിൽ അടിയൊഴുക്ക് ഇന്നലെ 6 നോട്ട്സിന് മുകളിലാണ്. ഒഴുക്ക് 3 നോട്ട്സിന് താഴെ എത്തിയാലേ മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങുവാൻ സാധിക്കുകയുള്ളൂ. മന്ത്രിമാരായ മുഹമ്മദ് റിയാസും AK ശശീന്ദ്രനും ഷിരൂരിലേക്ക് ഉച്ചയോടെ എത്തുകയും ചെയ്യും.